എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ മൊബൈൽ ഫോണിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒത്തിരി ജോലികൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ എനിക്കിപ്പോഴും പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന ജോലികൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്കും വിഡ്രോ ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സൈൻ അപ്പ് പ്രൊസീജിയർ ആയിരിക്കും. നിങ്ങളുടെ ഒരു മെയിൽ ഐഡിയും പാസ്വേഡും വെറുതെ എൻ്റർ ചെയ്തിട്ട് സൈൻ അപ്പ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് പലതരത്തിലുള്ള ഫീഡ്ബാക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ലഭിക്കുക. നമ്മുടെ ഫീഡ്ബാക്ക് നമ്മൾ ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ചെറിയ ചെറിയ പൈസയായിട്ടായിരിക്കും ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. ചെറിയ എമൗണ്ട് മുതൽ തന്നെ വിഡ്രോ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കിതിൻ്റെ അകത്ത് കിട്ടുന്ന ഫീഡ്ബാക്ക് ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് പല പ്രോഡക്റ്റിനും പല സർവീസസിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും. അത് മൂന്ന് തരത്തിൽ ഇവർ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് ചെറിയ ടൈം പീരീഡിലുള്ള ഫീഡ്ബാക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. രണ്ടാമത്തേന്ന് പറയുന്നത് മോസ്റ്റ് റെലവൻ്റ് ആയിട്ടുള്ളതുണ്ടായിരിക്കും. അതായത് പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ അകത്ത് പൈസ റിസീവ് ആവുന്ന അങ്ങനത്തെ തരത്തിലുള്ളതുണ്ട്. പിന്നെ നമുക്ക് ലോങ് ടേം എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ഒക്കെ സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉള്ളതുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്ത് സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ നമുക്ക് ഈ ഒരു ബ്ലൂ കളറിൽ ഗോ ടു ആപ്പ് എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ജസ്റ്റ് സൈനപ്പ് പ്രൊസീജിയർ complete ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഓപ്പണായി വരുന്ന ഇൻ്റർഫേസിൽ തന്നെ ഒത്തിരി ഫീഡ്ബാക്ക് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്ന പോർഷനിൽ കംപ്ലീറ്റ് ഇതുപോലത്തെ ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 33 മിനിറ്റിൻ്റെ, അതുപോലെ തന്നെ 17 മിനിറ്റ്, 22 മിനിറ്റ്, അങ്ങനെ ടൈം ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അത് നമുക്ക് റേറ്റിംഗ് ബേസ്ഡ് ആയിട്ടും ഇവരിതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യാവുന്നതാണ്. ഓരോ ഇഷ്ടമുള്ള ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അത്രയും ടൈം തന്നെ എടുത്തിട്ട് വെറുതെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിന്റ്സ് കിട്ടും. ഈ ഒരു സൈറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് 500 പോയിന്റ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റുപ്പീസിൽ ഏകദേശം നമുക്ക് 500 രൂപയായിട്ട് തന്നെയായിരിക്കും റിസീവ് ആവുന്നത്. അത് നമ്മൾ വിഡ്രോ ചെയ്യുന്നത് പേയ്പാൽ ത്രൂ ആണെന്ന് മാത്രം. 500 പോയിന്റ്സ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലെയിം റിവാർഡ് എന്നുള്ള ഭാഗത്ത് വെറുതെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കിതിൻ്റെ അകത്ത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ കയ്യിൽ പോയിന്റ്സ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഓപ്ഷൻസ് കാണിക്കാത്തത്. അതല്ലെങ്കിൽ പേയ്പാൽ, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ, അങ്ങനത്തെ പല ഓപ്ഷൻസും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നതായിരിക്കും. അത് നമ്മൾ വെറുതെ സെലക്ട് ചെയ്തിട്ട് പേയ്പാലിൻ്റെ ID enter ചെയ്ത് കൊടുത്തിട്ട് വിഡ്രോ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ വിഡ്രോ ചെയ്യാവുന്ന ജോലികൾ നോക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇത്. ഇതുവരെ അങ്ങനെ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. നല്ലൊരു സൈറ്റാണ്. താല്പര്യമുള്ളവർ യൂസ് ചെയ്യുക. പ്രൈം ഒപ്പീനിയൻ എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ഡിസ്ക്രിപ്ഷനിൽ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ടെലഗ്രാമിന്റെ പേജും ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.